മലയാള സിനിമയുടെ ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണെന്നും മിന്നുന്ന നക്ഷത്രങ്ങളോടൊപ്പം മനോഹരമായ ചന്ദ്രനും ഉണ്ടെങ്കിലും നക്ഷത്രങ്ങളുടെ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടതാണോ എന്നറിയാൻ കേരള ഹൈക്കോടതി മുൻ ജസ്റ്റിസ് ഹേമ, നടി ശാരദ, മുൻ government principal secretary K B Valsalakumari എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സമഗ്രമായ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളിൽ നക്ഷത്രങ്ങളുടെ സ്ഥിതിഗതികൾ പരമദയനീയമാണെന്നും ചന്ദ്രന് അത്ര മനോഹാരിതയൊന്നും ഇല്ലെന്നും കണ്ണുകൊണ്ട് കാണുന്നതിനെ ആരും വിശ്വസിക്കരുതേ എന്നും ഉപ്പ് പോലും പഞ്ചസാര പോലെയാണെന്നുമുള്ള ആമുഖത്തോടെ പുറത്തു വന്നിരിക്കുന്നത് അങ്ങേയറ്റം നടുക്കമുളവാക്കുന്ന റിപ്പോർട്ടുകളാണ്. ഈ മൂന്നംഗ കമ്മിറ്റി രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങളും ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും പടം കാണാൻ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറുന്ന പ്രേക്ഷകരുടെ ചെലവിൽ കോടീശ്വരന്മാരായി മദ്യവും മദിരാക്ഷിയുമായി വിലസുന്ന മലയാള സിനിമാ തമ്പുരാക്കന്മാർ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് ആവത് ശ്രമിച്ചു എങ്കിലും റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആയിപ്പോയി. പ്രമുഖ നടൻ പ്രതിസ്ഥാനത്ത് വന്ന ബലാത്സംഗ കേസോടെ മലയാള സിനിമയിൽ ഉളവായ വിഭാഗീയതയെ തുടർന്നാണ് സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവമായ പഠനം നടന്നത്. അതിൻ്റെ ഏടുകൾ തുറക്കുമ്പോൾ വെളിപ്പെടുന്നത് മലയാള സിനിമ ഡ്രഗ്സും സെക്സും വയലൻസും എല്ലാം നിറഞ്ഞ് തുളുമ്പിയിരിക്കുന്ന അങ്ങേയറ്റം ഭീകരമായ ഒരു നിഗൂഢ സ്ഥലമായിട്ടാണ്. വ്യാപകമായ ലൈംഗിക ചൂഷണവും പുതിയ സിനിമകളിൽ അവസരം ലഭിക്കണമെങ്കിൽ എല്ലാ തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം എന്നുമുള്ളതുമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അത്തരത്തിൽ സഹകരിക്കാൻ തയ്യാറാകുന്നവർക്ക് കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന പ്രത്യേക കോഡിൽ അറിയപ്പെടുകയും വഴങ്ങാത്തവരെ പ്രശ്നക്കാരായ ബാഡ് ആർട്ടിസ്റ്റുകളെന്ന് മുദ്രകുത്തി ഒഴിവാക്കുകയും ചെയ്യുന്ന ഇത്തരം പ്രവണതകളിൽ പ്രമുഖ നടന്മാർ വരെ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിലുള്ളത്. സദാചാര വിരുദ്ധമായി വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ ഒട്ടുമിക്ക സംവിധായകരും നിർമ്മാതാക്കളും നിരന്തരമായി നിർബന്ധിക്കുന്നുവെന്നും അത്തരം പ്രലോഭനങ്ങളിൽ വഴങ്ങുന്നവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത് കടുത്ത ലൈംഗിക ചൂഷണമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. സിനിമയിലെ നായിക ഒഴികെ മറ്റൊരു നടിമാർക്കും കാരവൻ സൗകര്യം അനുവദിക്കാറില്ലെന്ന് മാത്രമല്ല, വാഷ്റൂം ഉപയോഗിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ മിക്കവരും കടുത്ത ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ഹോട്ടൽ മുറികളിൽ രാത്രി ഒറ്റയ്ക്ക് കഴിയേണ്ട സാഹചര്യം വന്നാൽ മിക്കവരും ഭയത്തോടെയാണ് കഴിയുന്നതെന്നും രാത്രിയിൽ വാതിലിൽ ശക്തിയായി മുട്ടുന്നത് പതിവാണെന്നും പല പ്രധാന നടിമാരും അല്പവസ്ത്രധാരിണികളായി അഭിനയിക്കാൻ നിർബന്ധിതരാകുകയാണ് എന്നുമുള്ള ആരോപണങ്ങൾ ശക്തമായി ഇതിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുകയാണ്. ഷോട്ട് ഓക്കെ ആയിട്ടും ആലിംഗന ചുംബന സീനുകൾക്ക് പതിനേഴ് തവണ വരെ റീടേക്കുകൾ എടുക്കുന്നുവെന്നും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാർ പോലും ഉണ്ടെന്നും അവർക്കായി സിനിമാ സെറ്റുകളിൽ ഇടനിലക്കാർ ധാരാളമുണ്ടെന്നും ഇങ്ങനെയൊക്കെ സിനിമാ മേഖലയിലെ സ്ത്രീകൾ ശരിക്കും അരക്ഷിതരാണെന്നുമുള്ള വെളിപ്പെടുത്തലുകളും ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങേയറ്റം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് സിനിമാ മേഖലയിൽ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്നത് എന്നും കൂടാതെ ഏതാനും നിർമ്മാതാക്കളും സംവിധായകരും താരങ്ങളും പ്രൊഡക്ഷൻ കൺട്രോളർമാരുമാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖല ഭരിക്കുന്നത് എന്നും ഇവരിവിടെ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്നും ഇക്കാര്യത്തിൽ പോലീസിനും ഭരണ സംവിധാനത്തിനുമൊക്കെ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നും മയക്കുമരുന്ന് ലോബികൾ സിനിമാ മേഖലയെ കീഴടക്കിയിരിക്കുന്നുവെന്നും അവരുടെ അജണ്ടകൾക്കനുസൃതമായി നിർമ്മിക്കുന്ന സിനിമകൾക്ക് കനത്ത ഫണ്ടിങ്ങുകൾ നടക്കുന്നു എന്നുള്ളത് കാലങ്ങളായി ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരോപണം തന്നെയാണ്. മലയാള സിനിമയെ മാത്രമല്ല ഇന്ത്യൻ സിനിമയെ ആകമാനം ഗ്രസിച്ചിരിക്കുന്ന പ്രതിസന്ധി തന്നെയാണ് ഈ ഡ്രഗ് മാഫിയയുടെ ഹൈജാക്കിങ്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് മലയാള സിനിമാ മേഖലയിലെ ചില യുവതാരങ്ങൾ ഗണ്യമായി മാരക ലഹരികൾക്ക് അടിമകളാണെന്നും അതിൻ്റെ ഉപയോഗം വ്യാപകമാണെന്നും പറയുന്നു. തത്വത്തിൽ മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയാ സംഘം ഉണ്ടെന്നും അത് തുറന്നു പറയാൻ പോലും മടിച്ച പലരും പ്രാണഭയത്തോടെയാണ് കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയത് എന്നുമുള്ളതാണ് വിവരങ്ങൾ. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും കർശനമായി നിരോധിക്കണമെന്നുള്ള നിർദ്ദേശവും കമ്മീഷൻ സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. സുപ്രധാന വെളിപ്പെടുത്തലുകൾ പലതും മറച്ചുവെച്ചെങ്കിലും പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ മലയാള സിനിമ ക്രിമിനലുകളുടെ ഇടത്താവളമായി മാറിയിരിക്കുകയാണ് എന്നും ഡ്രഗ്സും സെക്സും വയലൻസും മറഞ്ഞിരിക്കുകയാണെന്നുമുള്ള വെളിപ്പെടുത്തലുകൾ കടുത്ത അവമതിപ്പാണ് ഇപ്പോൾ ഉളവാക്കിയിരിക്കുന്നത്. പ്രത്യേക അജണ്ട നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കോക്കസുകൾ പല രൂപത്തിലും ഭാവത്തിലും അരങ്ങുവാഴുന്ന കാലത്തോളം മലയാള സിനിമ ഭീകരതയുടെ നീരാളിപ്പിടുത്തത്തിൽ തന്നെയാണ്. താരപ്പൊലിമ മാത്രം ദർശിക്കുന്നവരുടെ കണ്ണിൽ അതൊന്നും തെളിയുന്നില്ലെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് കാലങ്ങളായി ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ എത്രയൊക്കെ കേട്ടാലും ഇതിൽ നിന്നും ക്രിയാത്മകമായി ഒന്നും ഉരുത്തിരിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള യാഥാർത്ഥ്യം.